നമ്മുടെ അഖിലിന്റെ വർക്ക്ഷോപ്പ് ചുങ്കത്ത് നിന്ന് ഇങ്ങോട്ട് പോകുന്ന നമ്മളെ ചോലശ്ശേരി പടിക്കൊക്കെ മാറ്റിയിട്ട് നല്ല സൗകര്യത്തോടു കൂടി നല്ല വിശാലമായിട്ടുള്ള ഒരു ഷെഡൊക്കെ കിട്ടി. ഏതായാലും ഇങ്ങോട്ട് വന്ന് അതിന്റെ ഉദ്ഘാടനം, റീ ഓപ്പണിംഗ് എന്ന് തന്നെ പറയാം. കാരണം ഷെഡ് മാറ്റി എന്തായാലും അതിന്റെ ഉദ്ഘാടനം
അഖിലിൻ്റെ മകള് ആദ്യയാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ തന്നെ അതിൽ അഖിലിൻ്റെ അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ ഭാര്യ അവരൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഏതായാലും വാഹനം ഏത് വാഹനമായാലും അത് ശരിയാക്കാൻ അഖിൽ റെഡിയാണ്. അതുപോലെ തന്നെ എവിടെയാണെങ്കിലും അഖിൽ റെഡിയാണ്. എന്തായാലും നമുക്ക് ആ ഒരു ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള അഖിലിൻ്റെ വാക്കുകൾ എന്തെല്ലാം, എങ്ങനെയാണ്, എന്താ എന്നുള്ളത് അഖിൽ തന്നെ പറയട്ടെ. നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
അഖിൽമോൻ്റെ വർക്ക്ഷോപ്പ് സൗകര്യം കുറവ് കാരണം കുറച്ച് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് പുതിയ വർക്ക്ഷോപ്പായിട്ട്. അപ്പോൾ എല്ലാ നാട്ടുകാരും അവനോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ നാട്ടിൽ വാഹന കച്ചവടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വർക്ക്ഷോപ്പുകൾ എത്ര ഉണ്ടെങ്കിലും തികയില്ല. അതുകൊണ്ട് എല്ലാവരും അഖിൽ മോൻ്റെ ഈ വർക്ക്ഷോപ്പിനെ നല്ല രീതിയിൽ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
നമ്മളെ റെട്രോ പറഞ്ഞ നമ്മളെ അഖിലിൻ്റെ വർക്ക്ഷോപ്പ് ഒന്നുകൂടെ സൗകര്യത്തോടു കൂടി ഈ ചോലശ്ശേരിപ്പടിയിൽ വളവിൽ ഈ ഫുഡ് സ്റ്റോപ്പിൻ്റെ ഒക്കെ മുമ്പിലായിട്ട് നല്ല അതിവിശാലമായിട്ട് കുറേ വണ്ടികൾ ഇട്ടുകൊണ്ട് പണിയെടുക്കാൻ പറ്റുന്ന പോലത്തെ നല്ല സൗകര്യത്തിൽ ചെയ്തിട്ടുണ്ട്. ഏതായാലും എല്ലാവിധ ആശംസകളും.
ചടങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു. അതുപോലെ തന്നെ അംസപ്പിയും മാനൊക്കെ ഒരു ചെറിയൊരു ആശംസയൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് അഖിലിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കൊല്ലത്തിന് മുകളിലായിട്ട് ഏതായാലും ആ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് അഖിൽ ഇങ്ങോട്ട് മാറാനുള്ള കാരണം? ഇന്നലെ ഇപ്പോൾ നമ്മൾ കണ്ടപ്പോൾ തന്നെ നല്ല സൗകര്യമുണ്ട്. അപ്പോൾ എന്തെല്ലാം പരിപാടികൾ, അതുപോലെ തന്നെ ലൈനിൽ നമ്മൾ വിളിച്ചാൽ പോകണ്ടോ, എന്താ എന്നുള്ളത് ഒന്ന് പറയാനല്ലേ. അപ്പൊ ഞാൻ ക്യാമറ തിരിക്കാം.
നമസ്കാരം, എൻ്റെ പേര് അഖിലാണ്. നമ്മുടെ karuvarakundu Punnakkad കാറിൻ്റെ വർക്ക്ഷോപ്പ് നടത്തിക്കൊണ്ട് വരികയാണ്. ഏകദേശം എൻ്റെ ഗ്യാരേജ് തുടങ്ങിയിട്ട് ഒരു 1.5 വർഷത്തോളമായി. ഇപ്പോൾ നിലവിൽ ഗ്യാരേജ് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 100 മീറ്റർ മാറിയിട്ട് ഗ്യാരേജ് ഒന്ന് നവീകരിച്ച് പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന് കഴിഞ്ഞത്. പിന്നെ നമ്മളവിടുന്ന് മാറാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗകര്യക്കുറവായിരുന്നു. അപ്പോൾ അവിടുന്ന് മാറി ഏകദേശം ഒരു 100 മീറ്റർ മുന്നോട്ട് വന്ന് മേലാറ്റൂർ റോഡിൽ ഏകദേശം 100 മീറ്റർ മുന്നോട്ട് വന്ന് നമ്മളെ പള്ളിയുടെ സമീപത്തേക്ക് നമ്മൾ ഗ്യാരേജ് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. അവിടത്തെക്കാട്ടിലും കൂടുതൽ സൗകര്യത്തോടു കൂടിയും അതുപോലെ തന്നെ കൂടുതൽ എക്യുപ്മെൻസിൻ്റെ സൗകര്യത്തോടു കൂടി നമ്മൾ ഗ്യാരേജ് പുനർ നിർമ്മിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മളെ വർക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം 1.5 വർഷമായിട്ടുള്ളെങ്കിൽ പോലും karuvarakundu അറിയപ്പെടുന്ന നല്ല രീതിയിൽ അറിയപ്പെടുന്ന ഒരു വർക്ക്ഷോപ്പായിട്ട് നമുക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട്. അത് എൻ്റെയും എൻ്റെ സ്റ്റാഫിൻ്റെയും ഒക്കെ സഹായവും പിന്തുണയും കൊണ്ടാണ്. അത് മാത്രമല്ല അവിടുത്തെ നാട്ടുകാരുടെ സഹകരണം കൂടിയുണ്ട്. ആദ്യം നമ്മൾ വർക്ക്ഷോപ്പ് സ്ഥിതി ചെയ്തിരുന്നത് നമ്മുടെ രാജേട്ടൻ്റെ ഷെഡിലായിരുന്നു. അവിടുന്ന് നമ്മളിപ്പോൾ അവിടുന്ന് കുറച്ച് മുന്നോട്ട് മാറി ഒരു 100 മീറ്റർ മുന്നോട്ട് മാറി വർക്ക്ഷോപ്പ് നമ്മൾ വേറെ നവീകരിച്ച് ഫുൾ ഒരു ന്യൂജൻ വർക്ക്ഷോപ്പ് എന്ന രീതിയിൽ ഫുൾ എക്യുപ്മെൻ്റ് ആയിട്ട് നമ്മൾ സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല നമ്മളെ സർവീസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 24 hours നമ്മൾ സർവീസ് ഉണ്ട്. ഇവിടുന്ന് എപ്പോൾ ആൾ വിളിച്ചാലും ആൾ ഇവിടുന്ന് വരും. നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണെങ്കിലും അതിനുള്ള സൊല്യൂഷൻ നമ്മളെ കയ്യിലുണ്ട്. പിന്നെ നമ്മൾ എല്ലാതരം വണ്ടികളും ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാറ്റഗറൈസേഷൻ അല്ല, പ്രീമിയം വണ്ടികൾ, ജർമ്മൻ വണ്ടികൾ, അതുപോലെ തന്നെ ഇന്ത്യൻ വണ്ടികൾ, എല്ലാ തരത്തിലുള്ള മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് പ്രീമിയം വണ്ടികളിലാണ്. ബെൻസ് ആയിക്കോട്ടെ, BM ആയിക്കോട്ടെ, ഓഡി ആയിക്കോട്ടെ, ഏത് വണ്ടി ആയിക്കോട്ടെ നമുക്ക് കുഴപ്പമില്ല. അതിൻ്റെ സ്പെയർ പാർട്സും അതിൻ്റെ സർവീസും നമ്മൾ പ്രോപ്പറായിട്ട് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വർക്കിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർക്ക്ഷോപ്പുകാർ നിങ്ങൾക്കൊരു ഗ്യാരണ്ടി തരില്ല ഒരു വർക്കിൽ. പക്ഷേ ഞാനിവിടെ ഒരു ഗ്യാരണ്ടി തരും. വർക്ക് കഴിഞ്ഞ് പോകുമ്പോൾ നമ്മളെ കസ്റ്റമറിന് നമ്മളതിൽ യൂസ് ചെയ്ത സ്പെയർ പാർട്സിനും അതുപോലെ തന്നെ നമ്മളെ വർക്കിനും 100% ഒരു ഗ്യാരണ്ടി, ഒരു സെക്യൂരിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു മൈന്യൂട്ട് മിസ്റ്റേക്ക് നമ്മളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഫുൾ റീഫണ്ടബിൾ ആണ്. അങ്ങനെ വരാറില്ല, എന്നിരുന്നാലും ഫുൾ റീഫണ്ടബിൾ ആണ്. എന്തെങ്കിലും ഒരു തൃപ്തി കുറവ് കസ്റ്റമർ തോന്നിക്കഴിഞ്ഞാൽ ആ ഫണ്ട് നമ്മൾ തിരിച്ചു കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫുൾ ഗ്യാരണ്ടി, ഫുൾ ഒരു സെക്യൂരിറ്റി ആയിട്ടുള്ള സിസ്റ്റമായിട്ട് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ ചെയ്യാം. അതുപോലെ തന്നെ നമ്മളെ മറ്റൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റാഫുകളാണ്. എൻ്റെ ഇപ്പോൾ ഏകദേശം 8ഓളം സ്റ്റാഫുകൾ ഇപ്പോൾ ഉണ്ട്. ഞാൻ തുടങ്ങുമ്പോൾ ഒരു സ്റ്റാഫിൽ നിന്ന് ആരംഭിച്ചാണ്. ഇപ്പോൾ ഏകദേശം 8ഓളം സ്റ്റാഫുകളുണ്ട്. ബാക്കിയുള്ള എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളും എല്ലാം സെറ്റപ്പായി ഇപ്പോൾ ഒരു പുതിയൊരു കാൽവെപ്പോട് കൂടിയിട്ടാണ് അവിടെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെ സഹകരണവും സഹായവും എന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വർക്കിൻ്റെയും എൻ്റെ സർവീസിൻ്റെയും സഹായവും സഹകരണവും നിങ്ങൾക്കും എന്നും ഉണ്ടാവും ഞാൻ ഉറപ്പ്.
അഖിലിപ്പതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ ഇപ്പോൾ പറഞ്ഞപ്പോൾ ഒന്ന് മനസ്സിലായെന്ന് പറയുന്നത് ഏത് സമയത്തും 24 മണിക്കൂർ സേവനമാണ്. അത് ഏതായാലും നല്ല കിട്ടലാണ്. അപ്പോൾ ഞാനിത് 2 നമ്പർ ഇതിൽ തന്നിട്ടുണ്ട്, ഈ അടി കാണുന്ന 2 നമ്പർ. അപ്പോൾ നിങ്ങൾ അതുമായി എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അഖിലിനോട് ബന്ധപ്പെടാം. ഏത് സമയത്തും വിളിക്കുക എന്നുള്ളതാണ് അഖിൽ അറിയിച്ചിട്ടുള്ളത്.
ഏത് വണ്ടി?
ഏത് വണ്ടിയും ഏത് വാഹനവും അതുണ്ട്. അപ്പോൾ എന്തായാലും പഴക്കാനൊന്നുമില്ല. നമ്മുടെ ചോലശ്ശേരിപ്പടി ഇപ്പം നിലവിലുണ്ടായ വർക്ക്ഷോപ്പിൻ്റെ ഒരു മേലാറ്റൂർ റോഡിന് കുറച്ചിങ്ങോട്ട് പോകുന്ന നമ്മൾ ആ വളവ് ചോലശ്ശേരിപ്പടി, ചോലശ്ശേരി പള്ളിയാണ് ഇപ്പം എൻ്റെ ഈ ബാക്കിൽ കാണുന്നത്. ഇവിടെയാണ് ഷെഡ്, അതുപോലെ തന്നെ ഫൂട്ട് സ്റ്റെപ്പാണ് കാണുന്നത്. അതിൻ്റെ ഇടയിലായിട്ട് പള്ളിൻ്റെ ഫൂട്ട് സ്റ്റെപ്പിൻ്റെ ഇടയിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പം മാക്സിമം ആളുകളിലേക്ക് വിവരം ഒന്ന് കൈമാറി കൊടുക്കുക. അടുത്ത വീഡിയോയിൽ നന്ദി, നമസ്കാരം.